അന്യായമായി ഇറക്കുമതി തീരുവ ഈടാക്കുന്നുവെന്നാരോപിച്ച് പകരച്ചുങ്കം പ്രഖ്യാപിച്ച് US. India അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെ US president Donald ട്രംപാണ് പകരച്ചുങ്കം പ്രഖ്യാപിച്ചത്. തീരുവ കാര്യത്തിൽ താൻ ദയാലുവാണെന്ന് ആവർത്തിച്ചാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഡിസ്കൗണ്ടുള്ള പകരച്ചുങ്കം എന്ന് പറഞ്ഞാണ് ഇന്ത്യക്ക് മേൽ 26% തീരുവ ചുമത്തിയിരിക്കുന്നത്. ചൈനയ്ക്ക് 34%-വും ഇറക്കുമതി തീരുവ ഈടാക്കും. യൂറോപ്യൻ യൂണിയന് 20% തീരുവയും UKക്ക് 10%-വുമാണ് തീരുവ. ജപ്പാനാകട്ടെ 24%-മാണ് തീരുവ നിരക്ക്. ട്രംപിന്റെ പകരച്ചുങ്ക പ്രഖ്യാപനം ആഗോളതലത്തിൽ വിപണികളെ സംഘർഷഭരിതമാക്കി. ചൈനയിലെ ഹാങ്സെങ് 2.5%-മാണ് ഇടിവ് നേരിട്ടത്. ജപ്പാന്റെ നിക്കിയും ദക്ഷിണ കൊറിയയുടെ കോസ്പിയും 3%-ത്തോളം താഴ്ന്നു. അതേസമയം കരുത്തുകാട്ടി ഇന്ത്യ പിടിച്ചു നിന്നു. രാവിലെ വ്യാപാരത്തിനിടെ താഴ്ന്നത് 0.3% മാത്രം. ഇന്ത്യക്ക് മേലുള്ള ട്രംപിന്റെ താരിഫ് പ്രതീക്ഷിച്ചതിലും കൂടുതലായിരുന്നു. പക്ഷേ ചൈനയ്ക്ക് ചുമത്തിയ 54%, അതായത് നിലവിലെ 20%-ത്തോടൊപ്പം പുതുതായി ഏർപ്പെടുത്തിയ 34%-നേക്കാൾ കുറവാണ്. വിയറ്റ്നാം, ബംഗ്ലാദേശ്, തായ്ലാന്റ് എന്നീ രാജ്യങ്ങൾക്കും കനത്ത ആഘാതമുണ്ടായി. അതുകൊണ്ട് തന്നെ ഇന്ത്യ അത്ര കുലുങ്ങിയില്ല. ഫാർമ, അർദ്ധചാലകങ്ങൾ, ചെമ്പ്, തടി, സ്വർണം, ഊർജം തുടങ്ങിയവ താരിഫിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. ഒറ്റനോട്ടത്തിൽ ഇന്ത്യക്ക് മേലുള്ള തീരുവ 26% കൂടുതലായി തോന്നാം. US-ൽ നിന്ന് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്കുള്ള നികുതിയേക്കാളും കൂടുതലാണത്. എന്നിരുന്നാലും ഇന്ത്യയുടെ രണ്ട് മേഖലകൾ US-ന്റെ തീരുവ പട്ടികയിൽ പെടാതെ രക്ഷപ്പെട്ടത് ചില്ലറ ആശ്വാസമല്ല നൽകുന്നത്. വസ്ത്രം, വാഹന ഘടകങ്ങൾ എന്നിവയാണ് താരിഫ് വർധന കാര്യമായുള്ളത്. എന്നാൽ മത്സരക്ഷമമായ വിപണിയിൽ ഇന്ത്യക്ക് അതിജീവിക്കാൻ പ്രയാസമുണ്ടാകില്ലെന്നാണ് വിലയിരുത്തൽ. കാരണം ഈ മേഖലകളിൽ ഇന്ത്യയുമായി മത്സരിക്കുന്ന ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളുടെ തീരുവകൾ ഇതിലും എത്രയോ കൂടുതലാണെന്നത് തന്നെ. 2024 സാമ്പത്തിക വർഷം $9.6 ബില്യൺ മൂല്യമുള്ള തുണിത്തരങ്ങളാണ് ഇന്ത്യ കയറ്റുമതി ചെയ്തത്. ഈ വിഭാഗത്തിലെ മൊത്തം കയറ്റുമതിയുടെ 28%-ത്തോളം വരുമിത്. ഈ മേഖലയിൽ ചൈനയ്ക്ക് 21%-വും വിയറ്റ്നാമിന് 19% വീതമാണുള്ളത്. ഇവരാകട്ടെ ഉയർന്ന തീരുവകളാണ് നേരിടുന്നത്. ചൈനയുടെ നഷ്ടത്തിൽ നിന്ന് ഇന്ത്യക്ക് നേട്ടമുണ്ടാക്കാനാകുമെന്നതാണ് ഏറ്റവും വലിയ സാധ്യത. നിലവിലുള്ള 20%-ന് മേൽ 34% അധിക തീരുവ കൂടി ചേരുമ്പോൾ 54% എന്ന ഭീമൻ താരിഫ് ചൈനയ്ക്ക് കനത്ത വെല്ലുവിളി തന്നെയാകും. എരുതിയിൽ എണ്ണയൊഴിക്കുന്നതിന് പകരം ചർച്ചകളിലൂടെ US-ഉമായി നയതന്ത്രം സ്ഥാപിച്ച് നയത്തിൽ തീരുവകളിൽ ഇളവ് വരുത്താനും ഇന്ത്യക്ക് കഴിയുമെന്നാണ് പൊതുവെയുള്ള നിരീക്ഷണം. ചൈനയ്ക്ക് മേലുള്ള കൂടിയ തീരുവ നേട്ടമാക്കാനുള്ള അവസരമാണ് ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും വെല്ലുവിളികൾ മറ്റ് രൂപഭാവങ്ങളിൽ പ്രത്യക്ഷമാകും. വ്യാപാര നയത്തിലെ തുടരുന്ന അനിശ്ചിതത്വങ്ങളും US-ലെ മാന്ദ്യഭീതിയും നിലനിൽക്കുമ്പോൾ പ്രത്യേകിച്ചും തുടരുന്ന വ്യാപാര താരിഫ് പിരിമുറുക്കങ്ങൾ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുമെന്ന കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. ആഗോള നേതാവായി നിൽക്കുന്ന US നേരിടുന്ന പ്രതിസന്ധി ലോകമെങ്ങും അതിവേഗം വ്യാപിക്കും. US വ്യാപാര നയങ്ങളെയും ചൈനയുടെ പ്രതിരോധ നീക്കങ്ങളെയും മറികടക്കുക എന്നതാകും ഇന്ത്യക്ക് മേലുള്ള പ്രധാന വെല്ലുവിളി.